Adivarifishingന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മാലാനടിക്കാൻ വേണ്ടി വന്നതാണ്. മൈദക്കുള്ള പരിപാടിയാണ്. മറ്റുള്ള മീനുകളൊക്കെ വളരെ കമ്മിയാണ് ഇപ്പോൾ കിട്ടാറുള്ളത്. പിന്നെ കിട്ടുന്നതൊക്കെ രാത്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ചെയ്യാനും പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് മാലാനടിക്കാൻ വേണ്ടിയിട്ട് ത്രിബിളൊക്കെ ഇട്ടിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ത്രിബിളൊക്കെ റെഡിമെയ്ഡ് വാങ്ങിയിട്ടല്ല, ത്രിബിളൊക്കെ നമ്മൾ തന്നെ ചൂണ്ടൊക്കെ കെട്ടി ഉണ്ടാക്കുകയാണ് പതിവ്. ത്രിബിളുക്ക് റെഡിമെയ്ഡ് വാങ്ങാനും കിട്ടുന്നതാണ്. നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാം. ഇവിടെ ത്രിബിളുക്ക് മാത്രമാണ്. ചിലവർ 5 ഹുക്ക് വെക്കാറുണ്ട്. എങ്ങനെ ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ച് എങ്ങനെയും ചെയ്യാവുന്നതാണ്. എൻ്റെ ഐഡിയ ഇങ്ങനെയാണ്. ത്രിബിളുക്ക് ചെറിയ ത്രിബിളുക്ക് കെട്ടിയിട്ട് അതിനാണ് മാലാൻ പിടിക്കുന്നത്. നമ്മളിന്ന് ഈ പുലിമുട്ടിലാണ് എത്തിയിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ കണ്ട് പരിചയമുള്ള പുലിമുട്ടായിരിക്കാം. ഇവിടെയാണിപ്പോൾ നമ്മളിന്ന് മാലാനെ ടാർഗറ്റ് ചെയ്ത് എത്തിയിട്ടുള്ളത്. നോക്കാം വല്ലതും കിട്ടുമോ അല്ലേ എന്ന്.
ഒരു കാലി ബോട്ടിലിൻ്റെ അടിഭാഗം കട്ട് ചെയ്തെടുത്ത് കേട്ടോ. അതിൽ കുറച്ച് വെള്ളം എടുത്തിട്ടേ കുറച്ച് മൈദ ഇട്ടുങ്ങാണ്ട് കയ്യുമ്മ ഒട്ടണ വിധത്തിൽ കയ്യുമ്മ ഒട്ടുന്ന വിധത്തിൽ കുഴക്കാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. മൈദ വെള്ളത്തിൽ വീഴും തോറും മാലാൻ്റെ പൊലപ്പ് അടുത്തേക്ക് വന്നുകൊണ്ടേയിരിക്കും. മാലാൻ കടിക്കുന്നില്ലെങ്കിൽ ഇടയ്ക്കിടെ മൈദ കലക്കി നമ്മളിടുന്നതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ മറക്കരുത്. ഏകദേശം ഈ ഒരു പരുവത്തിൽ മൈദ ആക്കിയതിന് ശേഷം മീൻ കടിക്കുന്നതിനനുസരിച്ച് മൈദയുടെ അളവ് വളരെ കുറച്ചാക്കി മാറ്റുന്നതാണ്.
പ്രതീക്ഷിക്കാത്ത മുതൽ
തീരെ.
കിട്ടി. ചാടിപ്പോവല്ലേ എന്നറിയില്ല.
ആ പൊന്തി കെട്ടിക്കാളിന്നാ സംഗതി.
ഇതുമ്മ കെട്ടിക്കണം. അപ്പോൾ ഇന്ന് പിടിച്ച മാലാനാണ് കേട്ടോ. എന്താ നല്ല അനുസരണയോട് കൂടി നമ്മുടെ മാലിനകത്തിങ്ങനെ സെറ്റായി കിടക്കുകയാണ്. ഓക്കെ,
അത്യാവശ്യം വലിപ്പമുണ്ടല്ലേ?
കോലാനാണ്.
ഇതിനെ പിടിക്കുമ്പോൾ ഒറ്റയടിക്ക് പിടിക്കാൻ നോക്കണം, അല്ലെങ്കിൽ ത്രിബിളുക്ക് കയ്യിൽ കയറാൻ സാധ്യത കൂടുതലാണ്. മാലാനെ അടുത്തേക്ക് വരുത്തുന്നതും മാലാൻ പോവാതെ നമ്മുടെ അടുത്ത് നിർത്തുന്നതുമാണ് ഏറ്റവും വലിയ കഴിവ്.
അപ്പോൾ ഇന്ന് കിട്ടിയ മാലാനാണിത്. അത്യാവശ്യം കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്.
ഈ മീനിന് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേര് പറയുക എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്.
അൽഹംദുലില്ലാ. കണ്ടോ, അത്യാവശ്യം തിരക്കേടില്ലാതെ മാലാൻ അടിച്ചെടുത്തിട്ടുണ്ട്. മാലാൻ പിടിക്കണമെങ്കിൽ ഈ ട്രിക്കൊന്നും എല്ലാവരും ഉപയോഗിച്ച് നോക്കുക.